നടി മായ വിശ്വനാഥിനെ പാതിരാത്രി വിളിച്ച് ആറാട്ടണ്ണന്റെ കുസൃതികൾ. 14 ദിവസം ജയിലിൽ കിടന്നതും ഇതിനു തന്നെ. നടിമാരോട് അടങ്ങാത്ത അഭിനിവേശം. ചില ചാനലുകാരുടെ ഇടപെടലിൽ ആരോടും എന്തും പറയും. അവസാനം നടിമാരോടുള്ള അനുചിത പ്രവർത്തികളിൽ ജയിലിലും കിടന്നു ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കി. ഇപ്പോഴിതാ ആറാട്ടണ്ണന്റെ മറ്റൊരു കുസൃതി നടി മായ വിശ്വനാഥ് വെളിപ്പെടുത്തുന്നു. ഒരു ദിവസം രാത്രി എനിക്ക് ഒരു കോൾ വന്നു. ട്രൂ കോളറിൽ സന്തോഷ് വർക്കി എന്ന് കാണിച്ചു. എനിക്ക് ഹാൻഡിൽ ചെയ്യാമെന്ന് ഉറപ്പുള്ളതിനാൽ ആരുടെ ഫോണായാലും ഞാൻ എടുക്കാറുണ്ട്. ആരാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആറാട്ടണ്ണൻ ആണെന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായിരുന്നില്ല. mohanlal ഇൻ്റെ കൂടെ ആറാട്ട് സിനിമയിൽ അഭിനയിച്ച ആരെങ്കിലും ആകുമോ എന്ന് ആദ്യം കരുതി. ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, എന്നെ എല്ലാവരും വിളിക്കുന്നത് ആറാട്ടണ്ണൻ എന്നാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അച്ഛനും അമ്മയും ഇട്ട പേര് എന്താണെന്ന് ഞാൻ ചോദിച്ചു. സന്തോഷ് വർക്കി എന്നാണെന്ന് പറഞ്ഞു. ഇപ്പോൾ വിളിച്ചത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പരിചയപ്പെടാൻ വിളിച്ചതാണെന്ന്. മാഡം ഇപ്പോൾ വനിതാ തിയേറ്ററിൻ്റെ മുന്നിലുണ്ടോ എന്ന് ചോദിച്ചു. തിയേറ്ററിന് മുന്നിൽ നിൽക്കുന്നതല്ല എൻ്റെ ജോലിയെന്ന് ഞാൻ മറുപടി പറഞ്ഞു. മാഡത്തെ കണ്ടാൽ ദേവതയെ പോലെയുണ്ടെന്ന് അയാൾ. തനിക്ക് ദേവതയെ കണ്ട് പരിചയമുണ്ടോ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. ഇതിനുശേഷം സോഷ്യൽ മീഡിയക്കാരായ 2-3 പേരെ വിളിച്ചു ഞാൻ ഇയാളെപ്പറ്റി ചോദിച്ചു. അയ്യോ മായച്ചേച്ചി ഫോൺ എടുക്കല്ലേ, തലവേദനയാണ് എന്ന് അവർ പറഞ്ഞു. അപ്പോഴാണ് മഞ്ജു വാര്യരെയും ഐശ്വര്യ ലക്ഷ്മിയെയും നിത്യാമേനോനെയും കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് പിറകെ നടന്ന വ്യക്തി ഇതാണെന്ന് ഞാൻ അറിയുന്നത്. പിന്നെയും ഇയാൾ വിളിച്ചുകൊണ്ടിരുന്നു. ഞാൻ ബ്ലോക്ക് ചെയ്തില്ല. ഇദ്ദേഹത്തിന് 2 ഫോൺ നമ്പറുണ്ട്. രാത്രി 2 മണിക്കൊക്കെ വിളിക്കും. ഇവനാണ് പറയുന്നത് സിനിമാ നടിമാർ വേശ്യകളാണെന്ന്. പിന്നീട് ഇയാൾ സിനിമാ നടിമാരെക്കുറിച്ച് പറഞ്ഞ അശ്ലീല പരാമർശം മറ്റൊരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നിരുന്നു. ഞാൻ സിനിമാ സംഘടനയിലെ പലർക്കും അത് ഫോർവേഡ് ചെയ്തെന്നും മായ വിശ്വനാഥ് പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.